The ജേർണലിസ്റ്റിലേക്ക്. 2 പതിറ്റാണ്ടിലേറെ കാലം നീണ്ടുനിന്ന ബഷർ അൽ അസദിന്റെ ഭരണം തൂത്തെറിഞ്ഞുകൊണ്ടാണ് വിമതർ അധികാരം പിടിച്ചെടുത്തത്. അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ നിരവധി പ്രഖ്യാപനങ്ങളും ആഘോഷങ്ങളും ഒക്കെയായി വിമതർ ഇറാന്റെ തെരുവിലൂടെ ആഘോഷ പ്രകടനമായി നടന്നു നീങ്ങുകയാണ്. ഇതിന്റെ പല ദൃശ്യങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിൽ ഒരു വീഡിയോ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. സിറിയയിലെ വിമതർ ഇസ്രായേലിന് നേരെ നീങ്ങുമോ എന്നുള്ളതാണ് ഈ വീഡിയോ കണ്ട ലോകം ഒന്നടങ്കം ചോദിക്കുന്നത്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം, പ്രേക്ഷകർ കാണുക. ആ വീഡിയോയിൽ പറയുന്നത് വിമതരുടെ നേതാക്കളെന്ന് തോന്നിപ്പിക്കുന്ന കുറച്ചാളുകളിൽ നിന്ന് പറയുകയാണ്, ഞങ്ങൾ സിറിയ പിടിച്ചെടുത്തു, അടുത്തത് ഞങ്ങൾ വരാൻ പോകുന്നത് അത് ജെറുസലേമിലേക്കാണ്, ഇസ്രായേൽ പിടിച്ചെടുത്ത ജെറുസലേമിലേക്ക്. അവിടെ വന്നതിന് ശേഷം ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമാനമായ നീക്കം നടത്തും എന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ചോദിക്കുന്നത് വിമതർ ഇസ്രായേലിന് നേരെ തിരിയുമോ എന്നാണ്. അതിനുള്ള സാധ്യതകളുണ്ട് എന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാകുന്നത്. അത് ഇസ്രായേലിനും നല്ല പോലെ ബോധ്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. കാരണം വിമതർ അധികാരം പിടിച്ചെടുത്തപ്പോൾ ഇറാനെതിരെയും റഷ്യക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ഹമാസിനെതിരെയുമുള്ള ഒരു ആയുധമായി ഈ വിമതരെ ഉപയോഗിക്കാമെന്നല്ല ഇസ്രായേൽ കരുതിയത്. മറിച്ച് ഈ വിമതർ സിറിയയിലെ ആയുധശേഖരം കൈയടക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിമതർ ഭരണം പിടിച്ച് മണിക്കൂറുകൾക്കകം സിറിയയ്ക്കുള്ളിലെ ആയുധശേഖരങ്ങൾ നശിപ്പിക്കാനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിച്ചു. ഗോലാൻ കുന്നുകളുടെ ഒരു ഭാഗം ഇസ്രായേലിന്റെ പക്കലും മറുഭാഗം സിറിയയുടെ പക്കലുമാണ്. ഈ ഗോലാൻ കുന്നുകളിലൂടെ മെർക്കാവ ടാങ്കുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യം സിറിയയുടെ മണ്ണിലെത്തിയെന്നും സിറിയയുടെ ആയുധ കേന്ദ്രങ്ങൾ കൂട്ടത്തോടെ തകർക്കുകയാണ് എന്നും ഗോലാൻ കുന്നുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേൽ നീക്കങ്ങൾ തുടങ്ങിയെന്നുമാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഈ വിമതർ ഇറാനും റഷ്യയ്ക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വേണ്ടി പോരാടുമെന്ന തരത്തിൽ വരുന്ന പ്രചാരണങ്ങൾ അത് വിശ്വസിക്കാനായിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം നിലവിലില്ല എന്ന് സാരം. ഇതോടൊപ്പം മറ്റൊരു നിർണായക റിപ്പോർട്ടും അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് തുർക്കിയും റഷ്യയും ഇറാനും ചേർന്ന് ദോഹയിൽ നിർണായകമായ ചില ചർച്ചകൾ നടത്തുകയാണ് എന്നതാണ്. ഇസ്രായേലും അമേരിക്കയും നിർദ്ദേശിച്ചത് അനുസരിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ വലിയ പിന്തുണയുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് അല്ലെങ്കിൽ ഭരണം പിടിച്ചെടുക്കലിലേക്ക് വിമതർ നീങ്ങിയത് എന്നാണ് ആദ്യഘട്ടത്തിൽ വിലയിരുത്തലുകൾ വന്നിരുന്നത്. എന്നാൽ വിമതർക്ക് എല്ലാവിധ സഹായങ്ങളും ആയുധങ്ങൾ ഉൾപ്പെടെ നൽകിയത് തുർക്കിയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അതായത് വിമതർ എന്തു ചെയ്യണമെന്ന് തുർക്കി തീരുമാനിക്കും.
തുർക്കിയാണ് ഇവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിയത്. ആ തുർക്കിയുടെ വിദേശകാര്യമന്ത്രിയാണ് ദോഹയിൽ ഇറാന്റെയും റഷ്യയുടെയും വിദേശകാര്യമന്ത്രിമാരുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തുന്നത്. അതിൻ്റെ അർത്ഥം ഇറാനെയും റഷ്യയും ഒക്കെ പിണക്കിക്കൊണ്ടുള്ളൊരു നീക്കം, അല്ലെങ്കിൽ അവരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു നീക്കം തുർക്കിയുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ സാധ്യതയില്ല എന്നാണ്. തുർക്കിക്ക് അല്ലെങ്കിൽ വിമതപക്ഷത്തിന് അത്തരം എന്തെങ്കിലും ഒരു താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ റഷ്യയുമായും ഇറാനുമായും ഒരു ചർച്ചയ്ക്ക് തുർക്കി പോകേണ്ട കാര്യമില്ല. എന്ന് മാത്രമല്ല, അധികാരം പിടിച്ചെടുത്തയുടൻ ഇറാനെതിരെ നിരവധി വാദങ്ങൾ അവിടുത്തെ അൽ ഗൊലാനി അടക്കമുള്ളവർ മുന്നോട്ട് വെച്ചുവെങ്കിലും റഷ്യക്കെതിരെ ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. റഷ്യയെ ഭയക്കുന്നുണ്ട്, അതിനപ്പുറത്തേക്ക് റഷ്യയെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വിമത സംഘം താല്പര്യപ്പെടുന്നില്ല എന്നതായിരുന്നു അതിൻ്റെ അർത്ഥമെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പുറത്തു വന്ന വീഡിയോയും അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളും, അതായത് ഇസ്രായേലിന് ഭീഷണിയായി വിമതർ മാറുമോ എന്ന ആ ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ചോദ്യം, അത് പ്രസക്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിൽ അതിനുള്ള സാധ്യത ഇസ്രായേൽ പോലും തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ഇസ്രായേലും ഈ പറഞ്ഞതുപോലെ ഈ വിമതരുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുനയ നീക്കം സാധ്യമാകുമോ എന്ന നിലയിലേക്ക് ചിന്തിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ പറയുന്ന വിമതരുടെ നീക്കത്തിന് പിന്തുണ കൊടുക്കുന്ന രീതിയിൽ സുസ്ഥിരമായ ഒരു സമാധാനം സിറിയയിൽ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അതുണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ഇടപെടുമെന്ന് പറയുന്നു. അതോടൊപ്പം കുർദിഷ് സേന എന്ന് പറയുന്ന സിറിയയുടെ ഒരു ഭാഗം കൈവശപ്പെടുത്തിയിട്ടുള്ള അമേരിക്കയുടെ പിന്തുണയുള്ള സായുധ സേനയ്ക്ക് പിന്തുണ കൊടുക്കുന്ന വിധത്തിൽ സിറിയയിൽ വ്യാപകമായ ആക്രമണങ്ങൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും ലക്ഷ്യം വെക്കുന്നത് ഈ വിമതരെ തന്നെയാണ്. അതായത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ നിങ്ങൾ ഒന്നും ചെയ്യരുത്, അല്ലെങ്കിൽ ചെയ്താൽ ഞങ്ങൾ നേരിട്ട് ഇടപെടും എന്നുള്ള അർത്ഥത്തിലായിരിക്കാം ഒരുപക്ഷെ ആക്രമണം നടക്കുന്നത്. എന്തായാലും ഈ ഭരണം പിടിച്ചെടുത്ത വിമതരെ സംബന്ധിച്ച് എളുപ്പമല്ല ഇനിയുള്ള കാര്യങ്ങൾ എന്ന് മാത്രവുമല്ല, ഇസ്രായേലിന് നേരെ തിരിയും അല്ലെങ്കിൽ ജറുസലേം പിടിച്ചെടുക്കും, ഗസയിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കുമെന്നത് ഈ വിമതർ പറയുന്നുമുണ്ട്, അല്ലെങ്കിൽ അതിന് വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അതിൻ്റെ ആധികാരികതയിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു തന്നെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം ഈ വീഡിയോ പുറത്ത് വിട്ടിരിക്കുന്നത്. എങ്കിലും അത്തരമൊരു നീക്കത്തിനുള്ള സാധ്യതകളുണ്ട് എന്ന ചർച്ചകൾ സജീവമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഗസയോടുള്ള ഐക്യദാർഢ്യമാണ്. ഇപ്പോൾ തുർക്കി ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന അറബ് രാജ്യങ്ങളായാലും ഇപ്പോൾ ഇതൊരു ഷിയ സുന്നി വിഷയമെന്ന നിലയിൽ കൂടി ഇതിനെ കാണേണ്ടതുണ്ട്. അതായത് ഇത്രയും നാൾ ഭരണം നടത്തിയിരുന്ന ബഷർ അസാദ് ഷിയ വിഭാഗത്തിൽപ്പെട്ടയാളാണ്. ഷിയാകൾ ഇറാനെ പിന്തുണയ്ക്കുന്നവരാണ്. എന്നാൽ വിമത സേനയുടെ തലവനായിട്ടുള്ള ജുലാനി സുന്നി വിഭാഗത്തിൽപ്പെട്ടയാളാണ്. സൗദിയുമായും അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളുമായൊക്കെ ആഭിമുഖ്യം പുലർത്തുന്നവരാണ് അവർ. പക്ഷേ ഇവരെല്ലാവരും ഗസ വിഷയത്തിലെടുക്കുന്ന നിലപാട് ഒന്ന് തന്നെയാണ്. അത് ഹമാസിനെയും ഹിസ്ബുള്ളയെയും പിന്തുണയ്ക്കുക എന്നുള്ളതല്ല, മറിച്ച് ഗസയ്ക്ക് സ്വാതന്ത്ര്യം വേണം, അല്ലെങ്കിൽ ഗസയിൽ നടത്തുന്ന നരനായാട്ട് ഇസ്രായേൽ അവസാനിപ്പിക്കണം, ഗസയെ സ്വതന്ത്രമാക്കണം, അല്ലെങ്കിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത ജെറുസലേം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണം എന്ന നിലപാടിൽ ഇവരൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അത് വിമത വിഭാഗങ്ങൾ ആവർത്തിക്കുകയും അതിലൂടെ ഇസ്രായേലിനൊരു തിരിച്ചടി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കുകയും ചെയ്യുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ട്. അമേരിക്കയും ഇസ്രായേലും പറയുന്നതനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഗ്രൂപ്പാണ് ഈ വിമത വിഭാഗം, അല്ലെങ്കിൽ ജുലാനിയുടെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പ് എന്ന ഒരു വാദം ഒരു വശത്ത് നിൽക്കുമ്പോൾ, മറുവശത്ത് ഇവർ സ്വതന്ത്രമായി തുർക്കിയുടെ പിന്തുണയോടുകൂടി മുന്നോട്ട് വന്നവരാണ്. അവരുടെ നീക്കങ്ങൾ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഗുണകരമായിട്ടുണ്ട്. കാരണം ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമൊക്കെ വലിയ തോതിൽ അഭയം കൊടുത്ത സിറിയൻ ഭരണകൂടം അവിടെ നിന്ന് പോകുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമുള്ള പിന്തുണ കുറയുന്നതിലേക്കോ അല്ലെങ്കിൽ ഇറാൻ്റെ തലവന്മാരൊക്കെ വന്ന് നിൽക്കുന്നൊരു സ്ഥലം, അല്ലെങ്കിൽ ഹമാസും ഹിസ്ബുള്ളയുമായൊക്കെ ആശയവിനിമയം നടത്തുന്നൊരു സ്ഥലമായിരുന്നു സിറിയ, അത് നടക്കില്ല എന്ന നിലയിലൊക്കെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും ഈ നീക്കം ഗുണകരമാകുമെങ്കിലും അതിനപ്പുറത്തേക്ക് ഒരു വലിയ പിന്തുണ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ ഈ വിമത വിഭാഗം കൊടുക്കാനുള്ള സാധ്യതകൾ കുറവാണ് എന്ന തരത്തിലും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെല്ലാം അതിനിർണായകമായിട്ടുള്ള കാര്യങ്ങളാണ്. അധികം വൈകാതെ തന്നെ വിമത വിഭാഗത്തിൻ്റെ ഭരണം അവരധികാരത്തിലേറാനുള്ള സാധ്യതകൾ ഉണ്ട്. അതിനുശേഷം അവരെന്ത് നിലപാട് പ്രഖ്യാപിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവരും ഇസ്രായേലിനെതിരെയാണ് നിലപാടുകൾ സ്വീകരിക്കപ്പെടുന്നത് എങ്കിൽ അത് ഇസ്രായേലിന് തിരിച്ചടിയാകുന്ന സാഹചര്യത്തിലേക്ക് അല്ലെങ്കിൽ പഴയ സാഹചര്യം തുടരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള സാധ്യതയുമുണ്ട്.